രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ തകർന്നതാണ് വരയാൽ നാൽപ്പത്തൊന്നാം മൈലിലെ ഈ പാലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മന്ത്രി ഒ ആർ കേളു ഉ- ഉദ്ഘാടനം നിർവഹിച്ചു പോയിട്ടും ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞിട്ടും പാലത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ നടപടിയുമില്ല. പാലം പകുതി പണിയെടുത്തിട്ട് കോൺട്രാക്ടർ ഇപ്പോൾ സ്ഥലത്തേക്ക് വരുന്നില്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതിന് ഇതിന് പ്രതിഷേധമായി നാട്ടുകാർ തന്നെ ഈ ബോട്ട് ബഹിഷ്കരണത്തിനടക്കം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പാലം ആ, പൂർത്തീ ആ, ആ, പൂർത്തീകരിക്കാതെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടില്ല എന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ന- നമ്മൾക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇങ്ങനത്തെ തീരുമാനം എടുക്കാൻ കാരണം?
ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോയതാണ്. ഇതിലെ കണ്ടമാനം ആൾക്കാർ മേലെ വരാലെ അങ്ങോട്ടുള്ള കണ്ടമാനം ആൾക്കാർ ഇതിലെ പോകുന്നതാണ്.
ചേട്ടാ, എങ്ങനെയാണ് നിങ്ങളുടെ ഏ, ആ, പ്ര- ഇങ്ങനെ പ്ര- പ്രതിഷേധത്തിലേക്ക് കടക്കാൻ എന്നാണ് പ്രധാനമായിട്ട് കാരണം?
നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പാലം പ്രളയത്തിൽ നഷ്ടപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും റീബിൽഡ് കേരള എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക സ്കീം സർക്കാർ രൂപീകരിച്ചിട്ട് അതിൽ നിന്നും ഫണ്ട് ഉം, ഒരു കോടി എൺപത് ലക്ഷം രൂപ വകയിരുത്തി ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്കാണ് ഇത് ടെൻഡർ എടുത്തത്. ടെൻഡർ എടുത്ത് പണി ആയി ഒരു പില്ലർ കാൽ മുക്കാൽ ഭാഗവും ഒരു പില്ലർ എന്താ പറയുക വെള്ളത്തിൽ നിന്ന് പോലും പൊന്തിയിട്ടില്ല. ആ അവസ്ഥയിലാണ് കിടക്കുന്നത്. രണ്ട് വർഷമായി. ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് ഇപ്പൊ വരാൻ പോകുന്നത് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങളുടെ വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ പാലത്തിന്റെ കാര്യത്തിന് വേണ്ടി ഒരാൾ പോലും ഇന്ന് വരെ സംസാരിക്കാൻ തയ്യാറായിട്ട് ഒരു ആളെന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ പൊതുപ്രവർത്തകരായ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രസ്ഥാനത്തെ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും പൊതുവെ പറയുകയാണ്, ആരും ഏ, മാറ്റി നിർത്തുന്നില്ല. ഇതിലെ വരെ മേലെ വരയാല് കേന്ദ്രീകരിച്ച് ഏകദേശം അഞ്ച് ആറ് കോളനികളുണ്ട്. അതായത് ഉന്നതി എന്ന് ഇപ്പൊ പുതിയ പരിഷ്കരണ നാമം വന്നിരിക്കുന്ന കോളനികൾ അഞ്ചാറെണ്ണമുണ്ട്. ഏറ്റവും കുറഞ്ഞതൊരു എന്താ പറയുക ഒരു ആയിരം ആളിൽ കൂടുതൽ ഇതിൽ സഞ്ചരിക്കുന്നുണ്ട്. മുപ്പത്തൊമ്പത് കേന്ദ്രീകരിച്ച് ഹോസ്പിറ്റലുണ്ട്. എൽ കെ ജി മുതൽ പോകുന്ന കുഞ്ഞു മക്കൾ ഈ പാലത്തെ കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാൻ വേണ്ടി തയ്യാറായത്. അപ്പോൾ ഒരു പാർട്ടിക്കും വോട്ടില്ല എന്ന് തന്നെ ഞങ്ങളുടെ വീടുകളിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ച് ഒരു പാർട്ടിക്കാരും ഇന്ന ഒരാളെന്നില്ല, ഒരു പേ ആള് പോലും വരരുതെന്നാണ് ഞങ്ങൾ തീരുമാനം, ഞങ്ങൾക്കുള്ള തീരുമാനം, നാട്ടുകാരുടെ പൊതുവായ തീരുമാനമാണ്.
ഏതായാലും ആ, പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ഏതായാലും ഈ അഞ്ചു വർഷം ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് എം എൽ എമാര് മന്ത്രിമാരൊക്കെ വന്ന് അവസാന ഈ മാസങ്ങളിൽ വന്ന് പല പാലങ്ങളും റോഡുകളൊക്കെ ഉദ്ഘാടനം ചെയ്ത് പോകുന്നത്. ഏതായാലും എൽ ഡി എഫ് ഭരിക്കുന്ന വാർഡും കൂടിയാണിത്. ഏതായാലും ആളുകൾ പ്രതിഷേധത്തിൽ തന്നെയാണ്. ഈ പാലത്തിന്റെ പണി പൂർത്തീകരിക്കാതെ അല്ലെങ്കിൽ ഈ പാ- പാലം പൂർത്തീകരിക്കാത്ത പക്ഷം ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടില്ല എന്നാണ് നാട്ടുകാർ തന്നെ പറഞ്ഞിരിക്കുന്നത്. വരയാലിൽ നിന്നും ആ, വി വിനീഷ്, WAYANAD NEWS.